എല്ലാവർക്കും നമസ്കാരം. ജയ ശ്രീ രാധേ രാധേ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മന്ത്രങ്ങളുടെ മാതാവായ ഗായത്രി മന്ത്രത്തെക്കുറിച്ചാണ്. ഗായത്രി മന്ത്രത്തെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവരും ജപിക്കുന്നതായിരിക്കും. എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഗായത്രി മന്ത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ മന്ത്രങ്ങളുടെ മാതാവാണ് ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. ഗായത്രി മന്ത്രം ജപിക്കാതെയുള്ള ഒരു മന്ത്രവും ഫലപ്രാപ്തി ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഗായത്രി മന്ത്രം ജപിച്ചതിന് ശേഷം മാത്രം വേണം ബാക്കി മന്ത്രങ്ങൾ ജപിക്കാൻ എന്നാണ് പറയപ്പെടുന്നത്. അതാണ് മന്ത്രങ്ങളുടെ മാതാവ് എന്ന് തന്നെ ഗായത്രി മന്ത്രത്തെ പറയുന്നത്. ഗായന്തം ഇതി ത്രായതേ എന്നാണ് ഗായത്രി എന്ന്. എന്ന് വെച്ചാൽ ഗായകനെ, അതായത് പാടുന്നവനെ രക്ഷിക്കുന്നത് എന്താണോ അതാണ് ഗായത്രി മന്ത്രം. ഈ ഗായത്രി മന്ത്രം നമുക്ക് മൂന്ന് സന്ധ്യകളിലായിട്ടാണ് നമുക്ക് ജപിക്കാൻ പറ്റുന്നത്. ഒന്ന് അതിരാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പൊരു 4:30 ആ സമയത്ത്, പിന്നെ സൂര്യൻ ഉച്ചസ്ഥായി നിൽക്കുന്ന ആ ഒരു ഉച്ച സമയത്ത്, പിന്നെ സൂര്യാസ്തമയത്തിന് മുന്നേ, സൂര്യാസ്തമയത്തിന് ശേഷം ഗായത്രി മന്ത്രം ജപിക്കാൻ പാടില്ല. ഈ മൂന്ന് സന്ധ്യകളിലായിട്ട് നമുക്ക് ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. അതായത് നമ്മുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്നതാണ് ഗായത്രി എന്ന് പറയുന്നത്. അത് വിവേകബുദ്ധി, എന്ത് കാര്യങ്ങൾക്കും ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു വിവേകം, പിന്നെ യഥാസമയത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രായോഗിക ബുദ്ധി, ഇതെല്ലാം അതിൽ വരും. അപ്പോൾ എല്ലാ ആൾക്കാരും രാവിലെ എഴുന്നേറ്റ് ദേഹശുദ്ധിയൊക്കെ വരുത്തിയതിന് ശേഷം മനസ്സിന് ശുദ്ധി കൈവരാൻ വേണ്ടിയിട്ട് ഈ ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു 108 തവണയൊക്കെ ജപിക്കുന്നതാണ് ഉത്തമം. അത്രയും ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു 10 തവണയെങ്കിലും അർത്ഥമറിഞ്ഞ് ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശരിക്കും ഈ ഗായത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗായത്രി ദേവിയാണ്. ദേവി എന്ന് പറഞ്ഞാൽ ആദിപരാശക്തിയായ അമ്മയാണ്. അമ്മയെ തന്നെയാണ് നമ്മൾ ഈ ഗായത്രി മന്ത്രം ചൊല്ലുന്നതിലൂടെ ഉപാസിക്കുന്നത്. രാവിലെ നമ്മൾ ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ സരസ്വതി ദേവിയെയും, ഉച്ചയ്ക്ക് ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ ദുർഗാദേവിയെയും, വൈകുന്നേരം ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ ലക്ഷ്മി ദേവിയെയുമാണ് ശരിക്കും നമ്മൾ ആരാധിക്കുന്നത്. അതായത് ആദിപരാശക്തിയായ അമ്മ തന്നെയാണ് ഗായത്രി ദേവി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗായത്രി മന്ത്രം എന്താണ്? ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
ഓം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപത്തെയും, ഭൂർ എന്ന് പറഞ്ഞാൽ ഭൂമിയെയും, ഭുവസ്സ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തെയും, സ്വർ എന്ന് പറഞ്ഞാൽ സ്വർഗത്തെയും, തത് എന്ന് പറഞ്ഞാൽ ആ എന്നാണ്, സവിതൂർ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ, വരേണ്യം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ, ഫർഗസ് എന്ന് പറഞ്ഞാൽ പ്രകാശം, ദേവസ്യ എന്ന് പറഞ്ഞാൽ ദൈവികമായ, ധീമഹി എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുന്നു എന്നാണ് ഇതിന്റെ വാക്കുകളുടെ അർത്ഥം വരുന്നത്. അപ്പം അതിന്റെ മൊത്തത്തിലുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ സർവ്വവ്യാപിയായി ഭൂമിയിലും അന്തരീക്ഷത്തിലും ആകാശത്തിലും സ്ഥിതി ചെയ്യുന്ന ആ പരബ്രഹ്മ സ്വരൂപത്തിന്റെ ശ്രേഷ്ഠമായ പ്രകാശത്തെ, ആ ദൈവികമായ ഊർജപ്രവാഹത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ ശ്രേഷ്ഠമായ പ്രകാശം, അതായത് ആ ശ്രേഷ്ഠമായ ചൈതന്യം ഞങ്ങളുടെ ബുദ്ധിയെയും പ്രവൃത്തിയെയും പ്രചോദിപ്പിക്കട്ടെ എന്നുള്ളതാണ് ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവരും രാവിലെ സൂര്യോദയത്തിന് മുന്നേ ഈ ഗായത്രി മന്ത്രം ജപിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം. അതിന്റെ ഫലം അവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. ജയ ശ്രീ രാധേ രാധേ.